ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പ്രതിസന്ധിഘട്ടങ്ങളിലും നിരാശപ്പെടാതെ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരെ സമൂഹം അംഗീകരിക്കുക തന്നെ ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. പീപ്പിൾസ് വെൽഫെയർ സൊസൈറ്റി സംഘടിപ്പിച്ച മുൻ എം എൽ എ പാറക്കോട്ടിൽ കുമാരൻ സ്മാരക അവാർഡ് വിതരണവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിസ്വാർത്ഥരായ സാമൂഹ്യ പ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്നും സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലുള്ള പി വേണുഗോപാലിന്റെ പ്രവൃത്തി മാതൃകാപരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവാർഡ് ജേതാവ് പി വേണുഗോപാലൻ മന്ത്രിയിൽ നിന്നും പുരസ്കാരം സ്വീകരിച്ചു. ശ്രീകൃഷ്ണപുരം സംഗീതശില്പം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റി ചെയർമാൻ പി സി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന secretary C Krishnakumar, V Viswanathan, Biju Karimbanchola, Vijitha teacher, S P Ramakrishnan, doctor Rameshan Kottayappurath, K P Santhosh, Haridas തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ അപേക്ഷകളുടെ സ്വീകരണവും നടന്നു. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.